നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
S S F Malappuram west ജില്ലാ സാഹിത്യോത്സവ് ഓഗസ്റ്റ് പത്ത് മുതൽ പതിനെട്ട് വരെ തീയതികളിൽ തിരൂരിൽ നടക്കും. തിരൂരിൽ നടന്ന ഭാഷാ സമ്മേളനത്തിൽ മത സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സാഹിത്യോത്സവ് പ്രഖ്യാപിച്ചു. ഭാഷാ സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ സാഹിത്യോത്സവ് ഓഗസ്റ്റ് പത്ത് മുതൽ പതിനെട്ട് വരെ തീയതികളിൽ തിരൂരിൽ നടക്കും. തിരൂരിൽ നടന്ന ഭാഷാ സമ്മേളനത്തിൽ മത സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സാഹിത്യോത്സവ് പ്രഖ്യാപിച്ചു. ഭാഷാ സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹഫീൽ അഹ്സനി അധ്യക്ഷത വഹിച്ചു. തിരൂർ മലയാളം സർവകലാശാല പ്രൊഫസർ ഡോക്ടർ കെ എം ഭരതൻ മുഖ്യാതിഥിയായി. വൈകുന്നേരം നാല് മണിക്ക് തിരൂർ തഖ്വ മസ്ജിദ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രഖ്യാപന rally wagon tragedy town hall പരിസരത്ത് സമാപിച്ചു.
പാടിയും പറഞ്ഞും ഇവിടെ ക്രിയാത്മക വിദ്യാർത്ഥിത്വം കാലത്തോട് സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏക സിവിൽ കോഡിന്റെയും ന്യൂനപക്ഷ ധ്വംസന ശ്രമങ്ങളുടെയും ദാരുണമായ ഭിന്നഭാവങ്ങൾ കാഴ്ചകൾ ഭിന്നഭാവങ്ങൾ കാഴ്ചകളെ ഇരട്ടിയമർത്തുമ്പോൾ തലമുകളുടെ ആവിഷ്കാര മാധുര്യത്തിൽ സഹവർത്തിത്വത്തിന്റെ വെളിച്ചം പടർത്തിക്കൊണ്ടിരിക്കുകയാണ് എസ് എസ് എഫ് സാഹിത്യോത്സവങ്ങൾ. അരുതായ്മകളെ നന്മയുടെ വൈവിധ്യ കാഴ്ചകളിലൂടെ തിരുത്തെഴുത്തിന്റെ തുരുത്ത് കാണിക്കുകയാണ് ഇവിടെ. മലപ്പുറം എന്ന കൊച്ചുദേശത്തിന്റെ വൈവിധ്യങ്ങളെ ആഘോഷിക്കുന്നതിലൂടെ രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും വൈവിധ്യങ്ങൾ കൂടിയാണ് ആഘോഷിക്കപ്പെടുന്നത്. വൈവിധ്യങ്ങളെ തുടച്ചുമാറ്റി ഏകാധിപത്യത്തിന്റെ ഇരുട്ടലിലും രാജ്യത്തിന്റെ സൗന്ദര്യവും മനോഹാരിതയും തളച്ചിടാൻ ശ്രമിക്കുന്ന വെറുപ്പിന്റെ ഉത്പാദന ശ്രമങ്ങളോടുള്ള സംഘാത്മക പോരാട്ടം ആരംഭിക്കുകയാണ്. എസ് എസ് എഫ് മുപ്പത്തിയൊന്നാമത് പതിപ്പ് മലപ്പുറം വെസ്റ്റ് ജില്ലാ സാഹിത്യോത്സവിന്റെ.
തിരൂരിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ നേതൃത്വം നൽകി. ബഹുശ്രുതി, കാവ്യസ്വരം, താളമേളം എന്നീ പരിപാടികൾ ഭാഷാ സമ്മേളനത്തിൽ നടന്നു. എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടറി ജാബിർ നേരോത്ത് സന്ദേശ ഭാഷണം നടത്തി. എസ് വൈ എസ് മലപ്പുറം വെസ്റ്റ് ജില്ലാ president Sayyid Jalaluddin Jeelani Vailathur, S M A Malappuram west ജില്ലാ പ്രസിഡന്റ് അലി ബാഖവി ആറ്റുപുറം, മുഹമ്മദ് സാദിഖ് തെന്നല, അബ്ദുസമദ് മുട്ടന്നൂർ, ജഹ്ഫർ ഷാമിൽ ഇർഫാനി, മുഹമ്മദ് അഫ്ലൽ കൊടുമുടി തുടങ്ങിയവർ സംസാരിച്ചു. ലിപികൾക്കപ്പുറത്ത് മനുഷ്യജീവിതത്തിന്റെ വ്യത്യസ്ത സാമൂഹിക സാംസ്കാരിക സാഹിത്യയിടങ്ങളിലും ചരിത്ര പോരാട്ടങ്ങളിലും ഭാഷ നിർവഹിച്ച പങ്കാണ് ഭാഷാ സമ്മേളനത്തിൽ ചർച്ച ചെയ്തത്. അഹമ്മദ് മുഹിയുദ്ദീൻ മുസ്ലിയാർ, സക്കീർ നാളിശ്ശേരി, അൻവർ സാദാത്ത് ചമ്രവട്ടം, അബ്ദുൽ ഹാദി അഹ്സനി, സൽമാൻ പറപ്പൂത്തടം തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two.
Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.